ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ടെന്ന് പറഞ്ഞ പുസ്തകം തൊണ്ണൂറ്റി ഏഴിലാണ് പബ്ലിഷ് ചെയ്തത്. ഡി സി ബുക്സിന്റെ എന്റെ ആയിട്ട് ആദ്യത്തെ പുസ്തകമായിരുന്നു. ബാബറി മസ്ജിദിന്റെ ആ ഇതൊക്കെ സംഭവിച്ച ശേഷം അഞ്ചു വർഷമാണ് പുസ്തകം ഇറങ്ങും. അഞ്ചു വർഷം, ഞാൻ എഴുതുന്നു നാല് വർഷം. നാനൂറ് പേജ് പുസ്തകത്തിൽ രണ്ടോ മൂന്നോ പേജ് എഴുതി. പക്ഷേ മോദി ഭരണം വന്ന ശേഷം ഇരുപത് വർഷം ആകുമ്പോഴേക്കും ഈ വിഷയത്തിന് നമ്മൾക്ക് ഇതിന്റെ പ്രാധാന്യം ചുരുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. കാരണം അത്രത്തോളം മോദിയും ബി ജെ പിയും ഈ വിഷയത്തിനെ ഒരു പ്രോമിനന്റ് ടോപ്പിക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത് ഞാൻ ഹിന്ദുവായിട്ട്. കാരണം ഇത് ആ രണ്ട് മൂന്ന് പേജ് പോരാ, ജനങ്ങൾക്ക് നമ്മൾക്കൊരു വേറെ പോയിന്റ് ഓഫ് വ്യൂ കാണിക്കണം നിർബന്ധമായി. നമ്മൾ കേരളത്തിൽ ചെയ്യുന്ന പോലെ മതേതരത്വം ഒരു ഭാഗത്തും മതവിശ്വാസം വേറെ ഭാഗത്തും വെച്ചാൽ അത് ഇന്ത്യ മുഴുവൻ നടക്കും. പക്ഷെ ഇന്ത്യ മൊത്തം അങ്ങനെ ഒരു തർക്കത്തിൽ മതേതരമായി പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഹിന്ദു മതവിശ്വാസിയായിട്ട് ഹിന്ദു മതത്തിന്റെ അകത്ത് ഒരു തർക്കമായിട്ടാണ് ഈ പുസ്തകം എഴുതിയത്. Hindutva ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ വിശ്വാസമാണ്, ഹിന്ദു മതത്തിന്റെ വിശ്വാസമല്ല എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന പുസ്തകമാണ്. ഇപ്പൊ തന്നെ ഒരു മുൻ മന്ത്രിയായി കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ മുൻ എം പിയുമാവും. പക്ഷെ ദൈവസാക്ഷ്യം ഒരിക്കലും ഒരു മുൻ എഴുത്തുകാരല്ല.